Boche Gold and Diamonds. Buy now, pay later.
Palakkad Pulappatta Ummanezhi സ്വദേശിയായ വ്യവസായിയുടെ വീടിന് നേരെ ആസിഡ് ബോംബ് ആക്രമണം. ഐസക് വർഗീസിന്റെ വീടിന് നേരെയാണ് ആസിഡ് ബോംബ് എറിഞ്ഞത്. ബിസിനസ്സിലെ വൈരാഗ്യം മൂലം മറ്റൊരു വ്യവസായി കൊട്ടേഷൻ കൊടുത്തതാണെന്ന് ഐസക് വർഗീസ് പറഞ്ഞു.
13-ാം തീയതി രാത്രിയാണ് എന്റെ വീട്ടിലേക്ക് ആസിഡ് ബോംബ് എറിഞ്ഞത്. അത് ആരെറിഞ്ഞു, എന്തെറിഞ്ഞു എന്നെല്ലാം നമ്മൾ ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ ശക്തമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നും പേഴ്സണലായിട്ട് ഞങ്ങളും അന്വേഷിച്ചിട്ടാണ് ഇത് കണ്ടുപിടിച്ചത്. എ.പി. കേശവദേവ് എന്ന് പറയുന്ന ദേവ ബിൽഡേഴ്സിന്റെ ഓണർ, അദ്ദേഹം എറണാകുളത്തു നിന്നുള്ള കുറച്ച് ഗുണ്ടകളും കൂടിയിട്ടാണ് രണ്ട് വണ്ടികളായി വന്നിട്ട് ഇത് ചെയ്തത്. അതിലൊരു വണ്ടി വെള്ള സ്വിഫ്റ്റും ഒരു ബലേനോ വണ്ടിയായിരുന്നു മാരുതിയുടെ. ഈ രണ്ട് വണ്ടികളാണ് വന്ന് ചെയ്ത് അതിക്രമം കാണിച്ചത്. എന്റെ വീടിന്റെ ബോർഡ് പൊളിച്ചു കൊണ്ടുപോയി. വീട്ടിലേക്ക് ആസിഡ് ബോംബ്, ആസിഡ് ബോംബാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് തന്നെ ഞങ്ങളുടെ വീട്ടിലെ ചെടികൾ കരിഞ്ഞു നിൽക്കുന്നത് മനസ്സിലാക്കിയപ്പോഴാണ്. വീടിന്റെ ചുമരിന്റെ മുകളിലേക്ക് അത് തെറിച്ചിട്ടുണ്ട്, അവിടെ കളറ് പോയിട്ടുണ്ട്. അങ്ങനെ വലിയൊരു വലിയ സംഭവമാണ്, ക്രൂരമായ രീതിയിലുള്ള നടപടിയാണ്, കാര്യങ്ങളാണ് കേശവദേവ് ചെയ്തത്. ഒരു പൂർവ്വ വൈരാഗ്യവും കേശവദേവായിട്ടില്ല. മാളിന്റെ വർക്ക് കൊടുത്തിരുന്നു. ആ വർക്ക് കൃത്യമായിട്ട് കൊണ്ടു നടക്കാത്തതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ഒഴിവാക്കി എന്നുള്ളതല്ലാതെ അതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. ഇത് മൂന്നാമത്തെ അറ്റംപ്റ്റാണ് ഇപ്പോൾ നടത്തിയത്.
ഈ മാസം 13-നായിരുന്നു സംഭവം. പ്രതികളെയും വാഹന ഉടമയെയും തിരിച്ചറിഞ്ഞു. ആക്രമണത്തിൽ വീടിന്റെ ജനൽച്ചില്ലുകൾ തകർന്നു. കോങ്ങാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.